ഹലോ, നമുക്കൊരു കുട്ടി ഈവനിങ് വ്ളോഗിലേക്ക് പോയാലോ? ഇവനെ വല്ലപ്പോഴൊക്കെ കയ്യിൽ കിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര ബിസി ആളാണ്. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴൊക്കെ പുറത്തിറങ്ങാനുള്ള അവസരങ്ങൾ കിട്ടാറുള്ളൂ. അപ്പോൾ അത് ഞാൻ മാക്സിമം മുതലെടുക്കാറുണ്ട്. സോ ഈവനിങ് കൂട്ടി പോവാന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓക്കെ വാ പോവാ, എവിടെയെങ്കിലും പോവാ. ഞാൻ അങ്ങനെ ചായയും കാപ്പിയൊന്നും കുടിക്കുന്ന ആളല്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ വയനാടൻ ചായക്കടയിലാണ് പോകുന്നത്. അവിടെ അടിപൊളി കാപ്പിയും അതേപോലെ നല്ല കടികൾ കിട്ടും. ഞാനൊരു ഡയറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളല്ലേ, ഇതൊക്കെ തിന്നാവോ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരോട് വല്ലപ്പോഴൊക്കെ വേണ്ടേ, ഒരു ജീവിതമല്ലേ ഉള്ളൂ. അപ്പം ഞാനൊരു കട്ട്ലേറ്റ് ആട്ടാ വാങ്ങിച്ചേ. കട്ട്ലേറ്റും നല്ല അടിപൊളി കാപ്പിയും, സൂപ്പർ കാപ്പിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല.
ഞാൻ പോയത് അങ്ങോട്ട്.
വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര മടിയാ ഗൈസ്. അപ്പൊ ചായ എങ്ങനെയുണ്ട്? ചായ സൂപ്പറാ കേട്ടോ. ഭയങ്കര മടിയാണ് വീഡിയോ, ഫോട്ടോ. ഇവൻ കല്യാണം കഴിഞ്ഞിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് പോലും ഓന് ഭയങ്കര മടിയാണ്. ഈ ഇതിലൊക്കെ വരാൻ ഭയങ്കര മടിയാണ്. പക്ഷെ ഞാൻ ഓനെ എങ്ങനെയെങ്കിലും ഇതിലൊക്കെ വരുത്തും, അല്ലാതെ എന്താ പോ ഇങ്ങനെ മടി പാടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ മൂപ്പര് ഞങ്ങൾ കാപ്പി വാങ്ങിച്ചിട്ട് പുറത്തിരിക്കൂല, ഭയങ്കര ചൂടല്ലേ. പക്ഷെ ഇപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ. ഞാൻ വന്ന ആ സമയത്തുണ്ടായ ചൂടൊന്നും ഇപ്പം ഇല്ല, ഭയങ്കര വ്യത്യാസമുണ്ട്. പക്ഷെ മൂപ്പർക്ക് പുറത്തൊന്നും ഇരുന്ന് കുടിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഉള്ളിൽ കയറിയിട്ട് എ സി ഇട്ട് കുത്തി കുടിക്കാൻ പറയും. പക്ഷെ നല്ല കാറ്റാട്ടോ പുറത്ത്, നല്ല അടിപൊളി കാറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എൻജോയ് ചെയ്ത് നല്ല സുഖമായിട്ട് ഇങ്ങനെ പുറത്ത് നിൽക്കാൻ പറ്റും. പക്ഷേ അത് മൂപ്പർക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് മൂപ്പര് വേഗം ചൂട് ചായ കുടിച്ചിട്ട് ഉള്ളിൽ കയറിയിരുന്ന്. അപ്പോൾ പിന്നെ ഞാനും കയറി. അങ്ങനെ കുറച്ച് നേരം ഈ എ സിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് മൂപ്പര് മൂപ്പരതായിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ ഈ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ കാപ്പി കുടിച്ച് തീർത്തു. എൻ്റെ കാപ്പി തീരാൻ കുറച്ച് സമയം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കുടിച്ച് വർത്താനെല്ലാം പറഞ്ഞ് പിന്നെ പാട്ടെല്ലാം വെച്ചോണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓനെങ്ങനെ കിള്ളിങ്ങോണ്ടിരിക്കും, കാണിച്ചു തരാവേ. ഇതിൻ്റെ ഒരു ശീല, എന്ത് ചെയ്യാനാ, ഇവനിങ്ങനെ കിള്ളി കിള്ളി, ഇവനെന്നല്ല എൻ്റെ കൂടെയുള്ള എല്ലാവരും കിള്ളി കിള്ളി ശീലമായിപ്പോയി. എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ അങ്ങനെയാണ്, അതിൻ്റെ കൂടെ ഉള്ളവർക്കറിയാം. അപ്പോൾ പിന്നെ കഴിഞ്ഞു, ചായ കുടിയെല്ലാം കഴിഞ്ഞു. ഒരു ഇത്തിരി സമയമാണല്ലോ കിട്ടിയത്, ഒരു അരമണിക്കൂറേ കിട്ടിയിട്ടുള്ളൂ. ആ സമയത്ത് പോയിട്ട് ഒരു എൻജോയ് ചെയ്ത് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇനിയിപ്പോൾ നേരെ തിരിക്കുകയാണ്. ഞങ്ങളെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള ചായക്കടയാണ്. പക്ഷേ നമ്മൾ കാറിൽ പോകുമ്പോൾ എങ്ങനെയാ വെച്ചാൽ വളഞ്ഞ് മൂക്കുടിക്കാന്ന് പറയില്ലേ, അതേപോലെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കും നടന്നാൽ പോരേന്ന്. നടന്നാൽ മതി, എൻ്റെ പുന്നാര കെട്ടിയോ നടക്കൂല, ഓനെ ചൂടത്ത് നടക്കാൻ താല്പര്യമില്ല, എനിക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് ഞങ്ങളുടെ ഇതിൻ്റെ ഏരിയ. നല്ല അടിപൊളി ഒരു മോസ്ക് ഉണ്ട് അവിടെ, സൂപ്പർ മോസ്കാണ് കാണാൻ. ഞങ്ങളെ ഫ്ലാറ്റിൻ്റെ ഏരിയയിലേക്ക് എത്തി. ഇതാണ് ഞങ്ങളുടെ ഏരിയ കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, അതാണ് നമ്മളെ ബിൽഡിംഗ്. നമ്മളെ റൂമെത്തി. യെസ്, റൂം എത്തിയപ്പോഴാണ് മൂപ്പരൊരു സാധനം എടുക്കാൻ മറന്നുപോയി, ഒന്ന് പോയി എടുത്തിട്ട് വരുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ റൂമിലേക്ക് പോവാണ്. കാരണം മൂപ്പർക്ക് ഇനി സമയമില്ല, പെട്ടെന്ന് ഓടണം. അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം എനിക്ക് കിട്ടിയപ്പം തന്നതാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ ഒക്കെ നമ്മളെ ഔട്ട്ഫിറ്റ് ചെക്ക് ഉണ്ടാവുമല്ലോ, എനിക്ക് സുംബയ്ക്ക് പോകാണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് ഡ്രസ്സ് മാറ്റി മാറ്റി ഇടണ്ടല്ലോ, ഞാൻ കുറച്ചൊരു മടിച്ചിയാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഞങ്ങൾ റൂം കയറി. ദയവ് ഇത് റൂമിൻ്റെ മെസ്സ് നോക്കരുത്, അങ്ങനെയൊക്കെ തന്നെയാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ എടുക്കാൻ വന്നത് അവൻ്റെ ഹെഡ്സെറ്റാണ്. അതില്ലാതെ അവന് ജീവിക്കാൻ പറ്റില്ല. പാട്ടിൻ്റെ ആളാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്നെങ്കിൽ വണ്ടിയിലാണെങ്കിൽ വണ്ടിയിൽ പാട്ട് വെക്കും, പുറത്താണെങ്കിൽ ഹെഡ്സെറ്റ് വേണം, ആ രീതിയിലാണ്. അപ്പം അങ്ങനെ നടക്കും. അപ്പോൾ ഞാൻ തിരിച്ച് ഇതേപോലെ ഹെഡ്സെറ്റും കൊണ്ട് താഴേക്ക് പോവാണ്. അപ്പം വായോ, നമുക്ക് പോയിട്ട് അവനെ ഈ ഹെഡ്സെറ്റ് കൊടുത്തിട്ട് അവനെ പറഞ്ഞു വിട്ടിട്ട് വരാം കേട്ടോ. അതാ നമ്മളെ കുഞ്ഞിക്കാറ്, ഇതാണ് ഞങ്ങളുടെ കാറ് കേട്ടോ, ഞങ്ങളുടെ സാരഥി. ആ മൂപ്പരതവിടെ. ഞാൻ എൻ്റെ ഹെഡ്സെറ്റ് കൊടുത്തു. ആ വീഡിയോ എടുക്കരുത് എന്നുള്ളൊരു താക്കീതാട്ടോ തന്നോണ്ടിരിക്കുന്നത്. ഒന്നും കേൾപ്പിക്കണ്ട, എൻ്റെ വീഡിയോ ഏറ്റവും പുറത്തായിട്ടുണ്ടെങ്കിൽ നല്ല തരാമെന്നാണ് ഞാൻ എന്നോട് പറഞ്ഞത്. അങ്ങനെ നമ്മളെ കുട്ടി ഈവനിങ് വ്ളോഗ് കഴിഞ്ഞ് അവ മൂപ്പരിനിപ്പം പോവാണ്, പണിക്ക് പോവാണ്. ഇനി രാത്രി നോക്കിയാൽ മതി. അതുവരെ ഞാൻ ഒറ്റയ്ക്കാണ് റൂമിൽ. ഇനി രണ്ട് കഴിഞ്ഞാൽ എനിക്ക് സുംബയ്ക്ക് പോകാനുണ്ട്. സുംബേൻ്റെ വീഡിയോസ് കാണാം.